വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM Super Value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
വടക്കൻ പറവൂരിൽ കബറടങ്ങിയിരിക്കുന്ന അബ്ദുൽ ജലീൽ ബാവായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഛായാചിത്ര പ്രയാണം ചേലക്കരയിലുമെത്തി. chelakkara പുത്തൻപള്ളി അങ്കണത്തിൽ ഗംഭീരമായ സ്വീകരണമാണ് ഛായാചിത്ര പ്രയാണത്തിന് നൽകിയത്. chelakkara സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയിൽ ഉച്ചയ്ക്ക് 1 മണിയോട് കൂടിയാണ് വടക്കൻ പറവൂർ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ അബ്ദുൽ ജലീൽ മോർ ഗ്രിഗോറിയോസ് ബാവായുടെ 343-ാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഛായാചിത്ര പ്രയാണം എത്തിച്ചേർന്നത്. ട്രസ്റ്റി CV Shajan, പള്ളി സെക്രട്ടറി CG Binoraj, പള്ളി ഭരണസമിതി അംഗങ്ങൾ, ഇടവക വിശ്വാസികൾ എന്നിവരുടെ നേതൃത്വത്തിൽ ഗംഭീരമായ സ്വീകരണമാണ് ഛായാചിത്ര പ്രയാണത്തിന് നൽകിയത്.
തികച്ചും വേറിട്ട ഒരനുഭവം. ഇതിന് നന്ദി. വിശ്വാസത്തിൻ്റെ തീക്ഷ്ണതയിലാണ് ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇതൊക്കെ പരിശുദ്ധനോടുള്ള മധ്യസ്ഥതയിൽ ഇത് നല്ലതാണ്. പക്ഷേ അതിൻ്റെ അളവ് തീക്ഷ്ണത ഇച്ചിരി കൂടി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു ചെറിയ സംശയം, എൻ്റെ ചെറിയ ബുദ്ധിയിലൊരു സംശയം, അത്രയേ ഉള്ളൂ. വിശ്വാസവും വേണം, ആ കാര്യങ്ങളൊക്കെ നല്ലതാണ്. നിങ്ങളുടെ എവിടെ വരാൻ താമസിക്കുന്നു എന്നുള്ളത് ഇനിയും മറ്റു പള്ളികളിൽ പോകാൻ താമസിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വെച്ചത്. ഏതായാലും ഇങ്ങനെ.
ഏപ്രിൽ 27 ശനിയാഴ്ചയാണ് പെരുന്നാൾ ആഘോഷം നടക്കുക. Right vision news, Chelakkara.